Hi all, chemistry topic വൈസിന്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പീരിയോഡിക് ടേബിൾ ആണ് കേട്ടോ ഇന്ന് എടുക്കാൻ പോകുന്നത്. പത്താം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിൾ വന്നിട്ട് പത്താം ക്ലാസ്സിലെ new S C R T ആണ് കേട്ടോ. ന്യൂ എസ് സി ആർ ടിയിലെ ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ പോകുന്നത്. കെമിസ്ട്രിയിലെ മൂന്നാമത്തെ ടോപ്പിക് എത്തി. ഒന്നാമത്തെ ടോപ്പിക് ലോഹങ്ങൾ എടുത്തു, രണ്ടാമത്തെ ടോപ്പിക് വാതക നിയമങ്ങൾ എടുത്തു കേട്ടോ. പി എസ് സി ഇഷ്ട മേഖലകളാണ് തിരഞ്ഞെടുത്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പൊ ലോഹങ്ങൾ എന്നൊരു ലെസൺ ആണ് അവിടെ ഉള്ളത്. ആ ലോഹങ്ങൾ മുഴുവൻ ആ ഭാഗത്ത് തന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ തന്നിട്ടുണ്ട്. വാതക നിയമങ്ങളിലും ക്വസ്റ്റ്യൻ ആൻസർ രീതിയിൽ തന്നിട്ടുണ്ട്. ഇന്ന് പീരിയോഡിക് ടേബിൾ ആണ്, ക്ലാസ്സിലേക്ക് പോവാം. പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും, അതാണ് ലെസണിന്റെ പേര് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഹെയ്സൻബർഗിന്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അനുസരിച്ച് അതിവേഗത്തിൽ ചലിക്കുന്ന ഇലക്ട്രോണിനെ പോലെ ഒരു സബ് അറ്റോമിക കണികയുടെ സ്ഥാനവും പ്രവേഗവും ഒരേ സമയം കൃത്യതയോടെ നിർണ്ണയിക്കാൻ സാധ്യമല്ല. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, ഹെയ്സൻബർഗ് കേട്ടോ, ഹെയ്സൻബർഗിന്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അൺസർട്ടൈനിറ്റി പ്രിൻസിപ്പിൾ അനുസരിച്ച് അതിവേഗത്തിൽ ചലിക്കുന്ന ഇലക്ട്രോണിനെ പോലെ ഒരു സബ് അറ്റോമിക കണികയുടെ സ്ഥാനവും പ്രവേഗവും ഒരേ സമയം കൃത്യതയോടെ നിർണ്ണയിക്കാൻ സാധ്യമല്ല. അപ്പൊ അതിൽ ഫസ്റ്റത്തെ നോക്കൂ, principal quantum number. Principal quantum number ഷെല്ലുകളെ അഥവാ മുഖ്യ ഊർജ്ജ നിലകളെ പ്രതിനിധീകരിക്കാൻ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എൻ ഉപയോഗിക്കുന്നു. അപ്പൊ എൻ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എക്സെട്ര ഈ രീതിയിലായിരിക്കും. ഷെല്ലുകളെ ഒന്നാമത്തെ ഷെല്ല്, രണ്ടാമത്തെ ഷെല്ല്, മൂന്നാമത്തെ ഷെല്ല്, നാലാമത്തെ ഷെല്ല്, അങ്ങനെ അഞ്ചാമത്തെ ആറാമത്തെ അങ്ങനെ എക്സെട്ര എന്ന രീതിയിലായിരിക്കും ഷെല്ലുകളെ അഥവാ മുഖ്യ ഊർജ്ജ നിലകളെ പ്രതിനിധീകരിക്കാൻ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആയിട്ട് ഉപയോഗിക്കുന്ന നമ്പർ എൻ ആണ്. ഓക്കെ, ഇനി azimuthal quantum number. Azimuthal quantum number എന്ന് പറയുമ്പോൾ ഈ സിമ്പല് ആണ് കേട്ടോ, ഈ സിമ്പലാണ്. ഇത് കാണുന്ന സമയത്ത് നമ്മൾ എന്താണ് azimuthal quantum number, azimuthal quantum number ഈ രീതിയിൽ ആയിരിക്കും കേട്ടോ. ഓർബിറ്റലിന്റെ ത്രിമാന ആകൃതിയെ ആണ് ത്രീ ഡയമെൻഷണൽ ഷേപ്പിനെ സൂചിപ്പിക്കുന്നു. അതോടെ ശ്രദ്ധിക്കുക, രണ്ട് ക്വാണ്ടം നമ്പർ. അതായത് മൂന്ന് നോക്കൂ, മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ അത് എം ആണ് കേട്ടോ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറിനെ എം എന്ന പ്രതീകം ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. ഓർബിറ്റൽ ഓറിയന്റേഷനിൽ വരുന്ന വ്യത്യാസത്തെ പ്രതിനിധീകരിക്കുന്ന ക്വാണ്ടം നമ്പർ ആണ് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത്. ഓർബിറ്റൽ ഓറിയന്റേഷനിൽ വരുന്ന വ്യത്യാസത്തെ പ്രതിനിധീകരിക്കാൻ. അപ്പോൾ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുമ്പോൾ എൻ ആണ്. അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഇങ്ങനെയാണ്. അസിമുത്തൽ ക്വാണ്ടം നമ്പർ ഇങ്ങനെയാണ്. അടുത്തത് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ഇങ്ങനെയാണ്. അപ്പോൾ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്താ പറയുന്നത്? ഷെല്ലുകളെ അഥവാ മുഖ്യ ഊർജ്ജ നിലകളെ പ്രതിനിധീകരിക്കാനാണെങ്കിൽ ഓർബിറ്റലിന്റെ ത്രിമാന ആകൃതിയെ സൂചിപ്പിക്കാനാണ് അസിമുത്തൽ ത്രിമാന ആകൃതി കേട്ടോ. ഇവിടെ ത്രിമാന ആകൃതി.
ത്രിമാന ആകൃതിയെ സൂചിപ്പിക്കാനാണ് azimuthal quantum number. Principal quantum number ഷെല്ലുകളെ അഥവാ മുഖ്യ ഊർജ നിലകളെ, ഷെല്ലുകളെ അല്ലെങ്കിൽ മുഖ്യ ഊർജ നിലകളെ പ്രതിനിധീകരിക്കാൻ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എം എന്ന പ്രതീകം ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നത് ഓർബിറ്റൽ ഓറിയന്റേഷനിൽ വരുന്ന വ്യത്യാസത്തെ പ്രതിനിധീകരിക്കാനാണ് കേട്ടോ. ഇനി നോക്കൂ, ഓരോ ഷെല്ലിലെയും പരമാവധി ഓർബിറ്റലുകളുടെ എണ്ണം എത്ര? ഒരു പീരിയോഡിക് ടേബിൾ ഇതാ ഓരോരോ പോയിന്റ് പഠിച്ചോ. ഓരോ ഷെല്ലിലെയും പരമാവധി ഓർബിറ്റലിന്റെ എണ്ണം എന്ന് പറയുന്നത് എൻ സ്ക്വയർ ആയിരിക്കും. ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ടു എൻ സ്ക്വയർ ആയിരിക്കും. ഓരോ ഓർബിറ്റലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം, ഇവിടെ ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം ടു എൻ സ്ക്വയർ ആയിരിക്കും. എന്നാൽ ഓരോ ഓർബിറ്റലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടായിരിക്കും. ഓരോ സബ് ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട് തന്നിട്ടുണ്ട്, ബ്രാക്കറ്റിൽ രണ്ട് അസിമുത്തൽ നമ്പർ പ്ലസ് വൺ അല്ലേ. ഇനി ഓരോ സബ് ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി സബ് ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് എസ് പി ഡി എഫ് എന്ന ഷെല്ലുകളായിരിക്കും. എസ്സിൽ രണ്ട്, പിയിൽ ആറ്, ഡിയിൽ പത്ത്, എഫിൽ പതിനാല്. ഈ ഒരു ബോക്സ് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഓരോ ഷെല്ലിലെയും പരമാവധി ഓർബിറ്റലിന്റെ എണ്ണം എൻ സ്ക്വയർ. ഓരോ ഷെല്ലിലെയും പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ടു എൻ സ്ക്വയർ. ഓരോ ഓർബിറ്റലിലും ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്. സബ് ഷെല്ലിലാണെങ്കിൽ രണ്ട്, പിന്നെന്താ രണ്ട് ഇൻറ്റു രണ്ട് അസിമുത്തൽ പ്ലസ് വണ്ണ്. ഓരോ സബ്ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം അത് എസ് സബ്ഷെല്ലിൽ രണ്ട്, പി സബ്ഷെല്ലിൽ ആറ്, ഡിയിൽ പത്ത്, എഫ് സബ്ഷെൽ എന്ന് പറയുമ്പോൾ അത് എസ് പി ഡി എഫ് എന്ന രീതിയിൽ ആയിരിക്കും. എസ്സിൽ രണ്ടാകുമ്പോൾ പിയിലത് ആറ്, നാല് നാല് വെച്ചിട്ട് കൂട്ടിയിട്ട് പോകണം കേട്ടോ. ഡിയിൽ പത്ത്, എഫില് പതിനാല്. ഇനി ഇവിടെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ തന്നിട്ടുണ്ട്. പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എങ്ങനെയാ? എൻ ആണ് അല്ലേ. അസിമുത്തൽ ഇങ്ങനെയാണ് അല്ലേ. എം മാഗ്നറ്റിക് ആണ്. ഇനി ഇവിടെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ തന്നിട്ടുണ്ട്, സബ്ഷെൽ തന്നിട്ടുണ്ട്. സബ്ഷെല്ല് നോക്കൂ, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ നമ്മൾ എന്താ പഠിച്ചത്? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്താ പഠിച്ചത്? ഷെല്ലുകളെ അഥവാ ഊർജ്ജ നിലകളെ ഉൾക്കൊള്ളാൻ, ഷെല്ലുകൾ അല്ലെങ്കിൽ ഓർബിറ്റലുകളെ ഉൾക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിൽ ഷെല്ലുകളെ അല്ലെങ്കിൽ ഊർജ്ജ നിലകളെ ഉൾക്കൊള്ളാൻ K shell, L shell, M shell, N shell പഠിച്ചോ? Quantum number K L M N അങ്ങനെയാണ് ഷെല്ലുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. കെ എൽ എം എൻ എന്ന ഷെല്ലുകളിലായിരിക്കും. അപ്പൊ അതിൽ സബ് ഷെല്ലിൽ എങ്ങനെയാണ്? ആ സബ് ഷെല്ലിൽ എത്രയാണ്? വൺ എസ് അല്ലേ. സബ് ഷെൽ എന്ന് പറയുമ്പോ ഏതാ? എസ് പി ഡി എഫ് ആണ്. അപ്പൊ സബ് ഷെല്ല് കെ ഷെല്ലില് വൺ എസ്, എല്ലിലെത്തിയാലോ ആ എങ്ങനെയായിരിക്കും? ടു എസ് ടു പി ആയിരിക്കും. എം ഷെല്ലിൽ three S three P three D ആയിരിക്കും. എൻ ഷെല്ലിൽ four S four P four D four F. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. One S two S two P, മൂന്ന് ഷെല്ലല്ലേ, two three S three P three D four P four S four P four D Four F. S P D F ചേർത്തുക. ഇനി ഓരോ സബ്ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് നമ്മൾ പറഞ്ഞത്? രണ്ടാണ്. അപ്പൊ എൽ ഷെല്ലില് നോക്കിക്കേ, അപ്പോ എസ് സബ്ഷെല്ലിൽ എത്രയാണ് നമ്മൾ പഠിച്ചത്? രണ്ട് അല്ലേ? എസ് സബ്ഷെല്ലിൽ രണ്ട്. അപ്പൊ എല്ലിലെത്തുമ്പോൾ നമ്മൾ എത്രയാ പഠിച്ചത്? ആ എത്രയാ പഠിച്ചത്? എട്ട് അല്ലേ? എത്രയാണ്? ഇതാ ഇവിടെ നോക്കൂ, എസ് സബ്ഷെല്ലിൽ രണ്ട്, പി സബ്ഷെല്ലിൽ എത്രയാ? ആറ്. ഇനി എം ഷെല്ലിൽ എത്തിയപ്പോൾ എസ്സിൽ രണ്ട്, പിയില് ആറ്, ഡിയില് പത്ത്. ഇനി four S four P four D F. S സബ്ഷെല്ലിൽ എപ്പോഴും എത്രയേ കൊള്ളുള്ളൂ? രണ്ടേ കൊള്ളുകയുള്ളൂ. അത് രണ്ട് ഇട്ടു. ഇനി പി സബ്ഷെല്ലിൽ എത്രയേ കൊള്ളുള്ളൂ? ആറ്, ആറ് ഇട്ടു. ഡിയിൽ എത്രയാണ്? പത്ത്, പത്ത് ഇട്ടു. എഫിൽ എത്രയാ? പതിനാല്, പതിനാല്. ഓക്കെ, അങ്ങനെ ഇനി ഷെല്ലുകളിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്, എട്ട്, പതിനെട്ട്, മുപ്പത്തി രണ്ട്. കെ സബ്ഷെല്ലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടായിരിക്കും. എൽ സബ്ഷെല്ലിൽ അത് എട്ടായിരിക്കും. എം സബ്ഷെല്ലിൽ പതിനെട്ട്, എൻ സബ് എൻ ഷെല്ലില് മുപ്പത്തി രണ്ട്. രണ്ട്, എട്ട്, പതിനെട്ട്, മുപ്പത്തി രണ്ട് പഠിക്കണം കേട്ടോ. സബ്ഷെല്ല് പഠിക്കണേ. സബ്ഷെല്ല് എന്ന് പറയുമ്പോൾ എസ് പി ഡി എഫ്, ഇതിൽ രണ്ട്, ആറ്, പത്ത്, പതിനാല്, നാല് നാല് വെച്ച് കൂട്ടിയിട്ട് പോകുക. ഇനി ഷെല്ലുകളിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ചോദിക്കുമ്പോൾ കെ സബ്ഷെല്ലിൽ രണ്ട്, എൽ സബ്ഷെല്ലിൽ എട്ട്, എം സബ്ഷെല്ലിൽ പതിനെട്ട്, എൻ സബ്ഷെല്ലിൽ മുപ്പത്തി രണ്ട്. ആറ്റത്തിലെ ഇലക്ട്രോണുകൾ സബ്ഷെല്ലുകളിൽ വിന്യസിക്കപ്പെടുമ്പോൾ ഊർജം കുറഞ്ഞ സബ്ഷെല്ലിൽ നിന്ന് ഊർജം കൂടിയതിലേക്ക് ക്രമമായി നിറയുന്നു. ഇതിനെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എന്ന് വിളിക്കുന്നു. എന്താണ് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം? ആറ്റത്തിലെ ഇലക്ട്രോണുകൾ സബ്ഷെല്ലുകളിൽ വിന്യസിക്കപ്പെടുമ്പോൾ ഊർജം കുറഞ്ഞ സബ്ഷെല്ലിൽ നിന്ന് ഊർജം കൂടിയതിലേക്ക്, കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് ക്രമമായിട്ട് നിറയുന്നതിനെയാണ് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്. ഇനി വൺ എസ് ടു എസ് എന്ന സബ്ഷെല്ലുകളുടെ ഊർജം താരതമ്യം ചെയ്യുക. ത്രീ ഡി ഫോർ എസ് എന്നിവയിൽ ഊർജം കൂടുതലുള്ളത് ഏത് സബ്ഷെല്ലിനാണ്? ത്രീ ഡിയിലാണോ ഫോർ എസിലാണോ ഊർജം കൂടുതൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? വൺ എസ് ടു എസ് ഊർജം കൂടുതൽ ഏതാണ്? ഫോർ എസ് ത്രീ ഡി ഊർജം കൂടുതൽ ഏതാണ്? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ ഇനി നോക്കിക്കേ, ക്രോമിയം ആറ്റത്തിന്റെ സബ് ഇവിടെ ക്രോമിയം തന്നിട്ടുണ്ട്. ക്രോമിയത്തിന്റെ അറ്റോമിക് നമ്പർ ഇരുപത്തിനാല് തന്നിട്ടുണ്ട്. അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം ഏതാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് പഠിച്ചു വെച്ചോളണം കേട്ടോ. ക്രോമിയത്തിന്റെ സ്ഥിരതയുള്ള ഇലക്ട്രോൺ വിന്യാസം, ഇലക്ട്രോൺ വിന്യാസം സി ആർ ഇരുപത്തിനാലാണ്. അതിനെ ഇലക്ട്രോൺ വിന്യാസം എഴുതി വെക്കുന്നത് കണ്ടോ, one S square one S square അല്ലേ? പിന്നെ കെ സബ്ഷെല്ലില് two S two P, K L സബ്ഷെല്ലില് three S three P three D അല്ലേ?
എം സബ്ഷെല്ലില്. ഇനി K L M N four S one. Okay, കണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ക്രോമിയത്തിന്റെ അറ്റോമിക് നമ്പർ, സ്ഥിരതയുള്ള ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്. ഇനി ഡി സബ്ഷെൽ പൂർണ്ണമായി നിറഞ്ഞിരിക്കുന്നു. ഡി സബ്ഷെല്ലിൽ എപ്പോഴും എത്രയാണ് നമ്മൾ പഠിച്ചു? രണ്ട്, ആറ്, പത്ത്, പതിനാല്, അങ്ങനെയല്ലേ? S P D F. അപ്പൊ ഡിയിൽ പൂർണ്ണമായി നിറയണമെങ്കിൽ പത്താകണം അല്ലേ? പത്ത്. ഇനി പകുതി മാത്രം നിറഞ്ഞിരിക്കുന്നു. പകുതി പറയുമ്പോൾ അഞ്ചായ ക്രമീകരണങ്ങൾ മറ്റുള്ളവയേക്കാൾ സ്ഥിരത കൂടുതലായിരിക്കും. ഇനി ഗ്രൂപ്പ്, പീരീഡ്, ബ്ലോക്ക് എന്നിവ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ അവസാനം ഇലക്ട്രോൺ നിറയുന്ന ഷെല്ലിന്റെ അവസാനത്തെ ഷെല്ലിലുണ്ടല്ലോ, അതിൽ ഇംഗ്ലീഷ് അക്ഷരം ബ്ലോക്കായി മാറും. അതിന് മുന്നിൽ എഴുതുന്ന നമ്പറിൽ ഏതാണോ വലുത് അത് പീരീഡ്. അതിന് മുന്നിൽ എഴുതുന്ന നമ്പറിൽ ഏതാണോ വലുത് അത് പീരീഡ്. അവസാന ഇലക്ട്രോൺ എസ്സിൽ ആണെങ്കിൽ അത് തന്നെ ഗ്രൂപ്പ്, പിയിലാണെങ്കിൽ പന്ത്രണ്ട് കൂട്ടുക. ഓക്കെ, അവസാന ഇലക്ട്രോൺ എസ്സിൽ ആണെങ്കിൽ എസ്സിൽ ആണെങ്കിൽ അത് തന്നെ ആണ് ഗ്രൂപ്പ്. അതുണ്ട് അവിടെ എസ് ആയതുകൊണ്ട് എന്താണ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്? ഒന്ന് തന്നെ ആണ്. ഒന്നല്ലേ ഇവിടെ ഇട്ടിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഗ്രൂപ്പ് ഒന്ന് തന്നെ ആകും. ഇനി ഇവിടെ പി ആണെങ്കിൽ പന്ത്രണ്ട് കൂട്ടുക. ഇവിടെ അവസാനം വന്ന് പി ബ്ലോക്ക് ആണ്. പി ബ്ലോക്കിൽ എത്രയാ പറഞ്ഞ? ആറല്ലേ വന്നിരിക്കുന്നത്. പി ബ്ലോക്കാണ് അവസാനം വന്നതെങ്കിൽ അതിന്റെ കൂടെ പന്ത്രണ്ട് കൂട്ടിയാലാണ് എന്ത് ചെയ്യുള്ളൂ? അത് എന്തായിരിക്കും? അത് ഏത് പി ആണെങ്കിൽ പന്ത്രണ്ട് കൂട്ടുക. ഏതാണോ പന്ത്രണ്ട് കൂട്ടുക. ഡിയിൽ ആണെങ്കിൽ രണ്ട് കൂട്ടുക. ഡിയിലാണെങ്കിൽ അവിടെ രണ്ട് കൂട്ടി, കണ്ടോ? എസ്സിലാണെങ്കിൽ അത് തന്നെ എഴുതുക, സെയിം തന്നെ എസ് സെയിം തന്നെ എഴുതുക. ഏ പി ആണ് അവസാനമെങ്കിൽ അതിന്റെ കൂടെ മേലത്തെ ആ നമ്പർ ഉണ്ടല്ലോ, അതിന്റെ കൂടെ പന്ത്രണ്ട് കൂട്ടുക. ഇനി ഡി ആണ് എങ്കിൽ രണ്ട് കൂട്ടുക. മനസ്സിലായോ? എസ് ആണെങ്കിൽ സെയിം തന്നെ എഴുതുക. പി ആണെങ്കിൽ പന്ത്രണ്ട്, എസ് എസ് എന്ന വാക്ക് തന്നെ കണ്ടുപിടിക്കുക. എസ് സെയിം, പി പി പ പന്ത്രണ്ട്, ഡി രണ്ട്. ഓക്കെ, ഇനി നോക്കിക്കേ, അറ്റോമിക നമ്പർ തന്നിട്ടുണ്ട് പതിനൊന്ന്. അറ്റോമിക നമ്പർ പതിനൊന്ന് ഏതിന്റെയാണ്? സോഡിയത്തിന്റെ അറ്റോമിക നമ്പറാണ് പതിനൊന്ന് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ സോഡിയത്തിന്റെ അറ്റോമിക നമ്പർ, സോഡിയത്തിന്റെ ഇലക്ട്രോൺ വിന്യാസമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പതിനൊന്നിനെ നോക്കിക്കേ, പതിനൊന്നല്ലേ? ആറ് ഏഴ് എട്ട് ഒൻപത് പതിനൊന്ന്. അപ്പൊ എങ്ങനെയാണ് ഇലക്ട്രോൺ വിന്യാസം എഴുതിയിരിക്കുന്നത്? One S square two S square two P. ഇത് എസ് സബ്ഷെല്ലില്, ഇത് പി സബ്ഷെല്ലില് അല്ലേ? അങ്ങനെയല്ലേ? ഓക്കെ, ഇനി എസ് പി ഡി സബ്ഷെല്ല്, അങ്ങനെയല്ലേ? അപ്പോ ഇവിടെ നോക്കിക്കേ, എങ്ങനെയാണ്? ആ one S square two S square two P six three S one. മനസ്സിലായോ? ഇനി ഇതിനെങ്ങനെയാണ് ബ്ലോക്ക് പീരീഡ് ഗ്രൂപ്പ് കണ്ടുപിടിക്കുക? അവസാനത്തെ മാത്രം എടുക്കുക കേട്ടോ, അവസാനത്തെ മാത്രം എടുക്കുക. എസ് ആണ് അക്ഷരം, ഏതാണ്? എസ് ആണ്. അപ്പൊ അതുകൊണ്ട് എസ് ബ്ലോക്ക്. ഫസ്റ്റ് ഏതാണ്? ത്രീ അല്ലേ? അതാണ് പീരീഡ്, അതാണ് പീരീഡ്. ഓക്കെ, മൂന്നാമത്തെ പീരീഡ്. ഇനി മൂന്നാ സോറി മൂന്നാമത്തെ പീരീഡ്. ഇനി എസ് ആയതുകൊണ്ട് തന്നെ അതേ ഇത് തന്നെയായിരിക്കും ഗ്രൂപ്പ് ഒന്ന് കേട്ടോ. മേലത്തെ ഗ്രൂപ്പ്, ലെഫ്റ്റിലത്തെ പീരീഡ്, പിന്നെ അക്ഷരം ഏതാണോ അതാണ് ബ്ലോക്ക്. എസ് വന്നുകൊണ്ട് എസ് ബ്ലോക്ക്, ഫസ്റ്റത്തെ പീരീഡ്, ഫസ്റ്റത്തെയാണ് പീരീഡ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഹാളില് മേലത്തെയാണോ ഗ്രൂപ്പ്, ലെഫ്റ്റിലെയാണോ പീരീഡ് എന്ന് കണ്ടു മനസ്സിലാകും അല്ലെ? ഫസ്റ്റത്തെയാണ് പീരീഡ്. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് പീരീഡ് എന്താണ്, ഫസ്റ്റ് പീരീഡ് ഇന്ന് ഫസ്റ്റ് പീരീഡ് എന്താണ്, അതായിരിക്കും നമ്മുടെ ആദ്യത്തെ ചോദ്യം അല്ലേ? നമ്മൾ സ്കൂളുകൾ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന ഇപ്പൊ ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് ഫസ്റ്റ് പീരീഡ് എന്താണെന്ന് എന്നിരിക്കും അല്ലേ? അപ്പോൾ ഫസ്റ്റത്തെ പീരീഡാണ്, മേലത്തെയാണ് ഗ്രൂപ്പ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിക്കേ, അറ്റോമിക് നമ്പർ പതിനെട്ട് തന്നിട്ടുണ്ട്, അതിന്റെ ഇലക്ട്രോൺ വിന്യാസം തന്നിട്ടുണ്ട്. One S square two S square two P six three S square three P six. മനസ്സിലായോ? എസ്സിൽ രണ്ടെണ്ണം അല്ലേ കൊള്ളുള്ളൂ, പിയിൽ എത്ര? ആറ്. മനസ്സിലായോ? നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പൊ ഇതിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതി. അപ്പോ പി ആയതുകൊണ്ട് പി ബ്ലോക്ക്, അപ്പൊ ഇവിടെ മൂന്ന് ആയതുകൊണ്ട് പീരീഡ് മൂന്ന്. ഇനി എൻ, അപ്പോ പി ബ്ലോക്ക്. അപ്പൊ ഇവിടെ ആറ് തന്നിട്ടുണ്ട് ഇല്ലേ? ആറ് തന്നിട്ടുണ്ട്. പി ആണെങ്കിൽ എന്താ പറഞ്ഞേ? പി ആണെങ്കിൽ പന്ത്രണ്ട്. ആറിന്റെ കൂടെ എന്ത് കൂട്ടണം? പന്ത്രണ്ട് കൂട്ടണം. പന്ത്രണ്ട് പ്ലസ് ആറ് പതിനെട്ട്. ഇനി അറ്റോമിക നമ്പർ ട്വന്റി ത്രീ തന്നിട്ടുണ്ട്. One S square two S square two P six three S square three P six four S square three D three തന്നിട്ടുണ്ട്. അപ്പൊ ബ്ലോക്ക് നമുക്ക് മനസ്സിലായി, ഡി ബ്ലോക്ക് ആണ്. മൂന്നാമത്തെ പീരീഡ് പീരീഡ് ഏതാണ്? ആ പീരീഡ് ഏതാണ്? നാലാമത്തെ പീരീഡാണ്. അതെന്താ അവിടെ നാലാമത്തെ പീരീഡ് എന്ന് പറയാൻ കാരണം എന്താണ്? ഇവിടെ ഇത് മൂന്നാമത്തെ പീരീഡ് എടുത്തില്ല. വേഗം പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ മൂന്നാമത്തെ പീരീഡ് ഡി ബ്ലോക്ക് എന്ന് പറയും. പക്ഷെ ഇവിടെ ചോദ്യം വന്ന് ചോദിച്ചത് കണ്ടില്ലേ? ചോദ്യം നമ്മൾ എന്താ നേരത്തെ പഠിച്ചത്? അതിനു മുന്നിൽ എഴുതുന്ന നമ്പറിൽ ഏതാണോ വലുത് അത് പീരീഡ് ആയിരിക്കും അല്ലേ? ഇംഗ്ലീഷ് അക്ഷരം ബ്ലോക്ക് ആണ് എന്ന് പറഞ്ഞു. ഇനി അതിനു മുന്നിൽ എഴുതുന്ന നമ്പറിൽ ഏതാണോ വലുത് അത് പീരീഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഇത് മൂന്നിനേക്കാൾ മുമ്പ് ഇത് നാലില്ലേ? ഇവിടെ മൂന്നിനേക്കാൾ വലുതല്ലേ നാല്? അപ്പൊ നാലാമത്തെ പീരീഡാണ്. പിന്നെ ഡി ആണെങ്കിൽ ഡിന്റെ കൂടെ എന്ത് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഡിന്റെ കൂടെ രണ്ട് കൂട്ടണം എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ മൂന്ന് പ്ലസ് രണ്ട് അഞ്ച്, അഞ്ചാമത്തെ ഗ്രൂപ്പ്. ഓക്കെ, അപ്പൊ പീരീഡും ഗ്രൂപ്പും ബ്ലോക്കും മനസ്സിലായല്ലോ. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരു ആറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഏറ്റവും ദുർബലമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ നീക്കം ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊർജ്ജമാണ് ആ മൂലകത്തിന്റെ അയോണീകരണ എൻതാൽപ്പി. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരു ആറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഏറ്റവും ദുർബലമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ നീക്കം ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഊർജ്ജമാണ് ആ മൂലകത്തിന്റെ അയോണീകരണ എൻതാൽപ്പി എന്ന് പറയുന്നത്. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു? ഷെല്ലുകളുടെ എണ്ണം ഷെല്ലുകളുടെ എണ്ണം കൂടുന്നു കേട്ടോ. ഷെല്ലുകളുടെ എണ്ണം കൂടുന്നു. ഒരു ഗ്രൂപ്പില് മുകളിൽ നിന്ന് താഴേക്ക് വരും തോറും ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് മാറ്റം ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് മാറ്റം സംഭവിക്കും? ഇപ്പൊ ഒരു ഗ്രൂപ്പ്, ഇപ്പൊ ഒരു നോക്കിക്കോ, ഇപ്പൊ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുണ്ട് അല്ലേ, അവരൊക്കെ എന്താണ് ഒരു ഗ്രൂപ്പാണ് അല്ലേ. അപ്പൊ മേലത്തെ അംഗസംഖ്യ, അപ്പൊ വലിയ വലിയ നേതാക്കന്മാരുടെ എണ്ണം കുറവായിരിക്കും അല്ലേ, നേതാക്കന്മാരുടെ എണ്ണം കുറവാണ്. പക്ഷേ താഴെത്തട്ടിലുള്ള അണികളുടെ എണ്ണം എന്താണ്? താഴെത്തട്ടിലുള്ള അണികളുടെ ഗ്രൂപ്പിന് എന്താണ് സംഭവിക്കുന്നത്? ആ എന്താണ്? ആ എണ്ണം കൂടുതലായിരിക്കും അല്ലേ. അങ്ങനെ പഠിച്ചു വെച്ചേ. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു? ഷെല്ലുകളുടെ എണ്ണം കൂടുന്നു. ഷെല്ലുകളുടെ എണ്ണം കൂടുമ്പോൾ ബാഹ്യതമ ഇലക്ട്രോണിന്മേലുള്ള ന്യൂക്ലിയസിന്റെ ആകർഷണ ബലത്തിന് എന്ത് സംഭവിക്കുന്നു? ആകർഷണ ബലം കുറയുന്നു. നേതാക്കൾക്കാണല്ലേ ആകർഷണം കൂടുതൽ? താഴെ തട്ടിലുള്ളവർക്ക് ആകർഷണം ഉണ്ടോ? താഴെ പ്രവർത്തിക്കുന്നവരൊക്കെ ആകർഷിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ, നേതാക്കളെയാണ് ആകർഷിക്കുന്നത്. അതങ്ങനെ ചിന്തിച്ചു വെച്ചോ. അപ്പോ മുകളിലേക്ക് മുകളിൽ നിന്ന് താഴോട്ട് വരും തോറും എന്തായിരിക്കും? ആ ഷെല്ലുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ആ രാഷ്ട്രീയ ഗ്രൂപ്പിനെ തന്നെ ശ്രദ്ധിച്ചോ കേട്ടോ, ഗ്രൂപ്പിൽ കേട്ടോ, ഗ്രൂപ്പിൽ താഴെ വരുന്തോറും കൂടുതലായിരിക്കും, പക്ഷെ ആകർഷണം അവർക്ക് കുറവായിരിക്കും അല്ലേ. അങ്ങനെ ചിന്തിച്ചോ. ഇനി ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ന്യൂക്ലിയർ ചാർജിന് എന്താണ് മാറ്റം സംഭവിക്കുന്നത്? ന്യൂക്ലിയർ ചാർജിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? അപ്പൊ അതും ഒന്ന് പഠിച്ചു വെച്ചോ. ന്യൂക്ലിയർ ചാർജ് താഴെത്തട്ടിലുള്ള അണികൾ നന്നായിട്ട് പ്രവർത്തിക്കും, അവർ നല്ല എനർജിയോട് കൂടി പ്രവർത്തിക്കില്ല. നേതാക്കന്മാർ അങ്ങനെ പ്രവർത്തിക്കോ? ഇല്ല. താഴെത്തട്ടിലുള്ള അണികളല്ലേ നന്നായിട്ട് പ്രവർത്തിക്കുക, നല്ല എനർജിയോട് കൂടിയിട്ട്. അപ്പൊ ന്യൂക്ലിയർ ചാർജ് നോക്കിക്കേ, ന്യൂക്ലിയർ ചാർജിന് എന്ത് മാറ്റം സംഭവിക്കുന്നത്? മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ചാർജ് കൂടുകയാണ് അല്ലേ. ഇനി ന്യൂക്ലിയർ ചാർജ് കൂടുമ്പോൾ ബാഹ്യതമ ഇലക്ട്രോണിന്മേലുള്ള ന്യൂക്ലിയസിന്റെ ആകർഷണ ബലത്തിന് എന്ത് സംഭവിക്കുന്നു? ആ ആകർഷണ ബലവും കൂടുകയാണ് ചെയ്യുന്നത്. ഇനി അയോണീകരണ എൻതാൽപ്പി പൊതുവെ കൂടിയ മൂലകങ്ങൾ പീരിയോഡിക് ടേബിളിൽ എവിടെ കാണപ്പെടുന്നു? പതിനെട്ടാമത്തെ ഗ്രൂപ്പിലാണ് കേട്ടോ. അയോണീകരണ എൻതാൽപ്പി പൊതുവെ കൂടിയ മൂലകങ്ങൾ പീരിയോഡിക് ടേബിൾ ഏതിലാണ്? പതിനെട്ടാമത്തെ ഗ്രൂപ്പിലാണ്. ഇനി S block, P block, D block, F block നമ്മൾ പഠിച്ചു. ആ എസ് ബ്ലോക്കിന്റെ പ്രത്യേകത നോക്കിക്കേ, ഹൈഡ്രജൻ ഒഴികെ എല്ലാവരും ലോഹങ്ങളാണ്, ക്രിയാശീലത കൂടുതലാണ്, ഇലക്ട്രോ പോസിറ്റിവിറ്റി കൂടുതലാണ്. അപ്പൊ എസ് ബ്ലോക്കിന്റെ പ്രത്യേകത എന്താണ്? ഹൈഡ്രജൻ ഒഴികെയുള്ള എല്ലാവരും എന്താണ്? എസ് ബ്ലോക്കിൽ ലോഹങ്ങളാണ്, ക്രിയാശീലത കൂടുതലാണ്, ഇലക്ട്രോ പോസിറ്റിവിറ്റി എസ് ബ്ലോക്കിൽ എപ്പോഴും എന്താണ്? എല്ലാം കൂടുതലാണ് കേട്ടോ. ഇനി പി ബ്ലോക്കിന്റെ പ്രത്യേകത എന്താ? ലോഹങ്ങൾ, അലോഹങ്ങൾ, ഉപലോഹങ്ങൾ എന്നിവ കാണപ്പെടുന്നു, ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടി വരുന്നു പി ബ്ലോക്ക്.
ലോഹങ്ങൾ, അലോഹങ്ങൾ, ഉപലോഹങ്ങൾ എന്നിവ കാണപ്പെടുന്നു. ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടി വരുന്നു. ഇനി ഡി ബ്ലോക്കിന്റെ പ്രത്യേകത എന്താ? മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളിലാണ് അവ കാണപ്പെടുന്നത്. ബാഹ്യതമ ഷെല്ലിന് തൊട്ടുള്ളിലുള്ള ഷെല്ലിലാണ് ഇലക്ട്രോൺ പൂരണം നടക്കുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങളെല്ലാം എന്താണ്? ലോഹങ്ങളാണ്. വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഡി ബ്ലോക്ക് മൂലകങ്ങളെല്ലാം എന്താണ്? ലോഹങ്ങളാണ്. പി ബ്ലോക്കിൽ ലോഹങ്ങളുണ്ട്, അലോഹങ്ങളുണ്ട്, ഉപലോഹങ്ങളുണ്ട്. പക്ഷെ തൊട്ട് താഴെ ഡി ബ്ലോക്ക് ആകുമ്പോൾ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ളതിലാണ് ഡി ബ്ലോക്ക് കാണപ്പെടുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങളെല്ലാം ലോഹങ്ങൾ ആണ്. ഇനി F E C L two തന്നിട്ടുണ്ട് അല്ലേ, അയൺ ക്ലോറൈഡ് അല്ലേ. അപ്പൊ അതിൽ നോക്കി എഫ് ഇ ടുയുടെ ഓക്സിജൻ അവസ്ഥ എന്താണ്? പ്ലസ് ടു ആണ് കേട്ടോ. എഫ് ഇയുടെ ഓക്സിജൻ അവസ്ഥ എന്താണ്? പ്ലസ് ടു ആണ്. ഇനി എഫ് ഇ സി എൽ ത്രീയുടെ എഫ് ഇയുടെ ഓക്സിജൻ അവസ്ഥ അത് എത്രയാണ്? പ്ലസ് ത്രീ തന്നെയാണ് കേട്ടോ. അത് ഇതിൽ തന്നെ കണക്ട് ചെയ്ത് വെക്കാം. സംക്രമണ മൂലകങ്ങളുടെ ബാഹ്യതമ ഷെല്ലിലെ എസ് സബ്ഷെല്ലിന്റെയും തൊട്ടുമുന്നിലുള്ള ഡി സബ്ഷെല്ലിന്റെയും ഊർജ്ജങ്ങൾ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേയുള്ളൂ. അതിനാൽ അനുയോജ്യമായ സാഹചര്യത്തിൽ ഡി സബ്ഷെല്ലിലെ ഇലക്ട്രോണുകൾ കൂടി രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കും. അതുകൊണ്ട് സംക്രമണ മൂലകങ്ങൾ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥകൾ പ്രകടിപ്പിക്കുന്നു. അപ്പൊ സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്ന ഏത് ബ്ലോക്കാണ്? ഡി ബ്ലോക്ക് മൂലകങ്ങളാണ്. അടുത്തത് ഇവിടെ സംയുക്തങ്ങൾ തന്നിട്ടുണ്ട്, അതിന്റെ ഓക്സീകരണാവസ്ഥ ഇവിടെ തന്നിട്ടുണ്ട്, പിന്നെ അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം കേട്ടോ. ഇതൊക്കെ ഡാഷ് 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 ചോദ്യങ്ങളാണേ. കുട്ടികൾക്കൊക്കെ ഇതാണ്ടോ ഫില്ല് ചെയ്ത് തന്ന് കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങളാണ്. അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ ഓക്സീകരണാവസ്ഥ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെയാണ് എഴുതുന്നത് എന്നും കൂടിയിട്ട് നോക്കണം കേട്ടോ. ഇനി എഫ് ബ്ലോക്കിന്റെ പ്രത്യേകതകൾ നോക്കിക്കേ. നമ്മൾ എസ് കഴിഞ്ഞു, പി കഴിഞ്ഞു, ഡി കഴിഞ്ഞു അല്ലേ. ഇനി എഫ് ആണ്. യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം തുടങ്ങിയ മൂലകങ്ങളുടെ ചില ഐസോടോപ്പുകൾ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നു. യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം തുടങ്ങിയ മൂലകങ്ങളുടെ നമുക്കറിയാം അല്ലെ, അതൊക്കെ ഇതൊക്കെ എന്താണ്? ന്യൂക്ലിയർ റിയാക്ടറുകൾ ഉപയോഗിക്കുന്ന ഇന്ധനമാണ്. ഇനി നിയോഡിമിയം ശക്തിമേറിയ കാന്തമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. യുറേനിയം, അപ്പൊ എഫ് ബ്ലോക്കിലാണ് ഇതൊക്കെ കാണപ്പെടുന്നത്. യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം ഐസോടോപ്പുകൾ എന്ന ന്യൂക്ലിയർ റിയാക്ടറുകൾ ഉപയോഗിക്കുമ്പോൾ നിയോഡിമിയം ശക്തിയേറിയ കാന്തം, ഇത് ഈ അടുത്ത നടന്ന എക്സാമിന്റെ ചോദ്യമാണ്, ശക്തിയേറിയ കാന്തമുണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇനി വിലയിരുത്താൻ നോക്കൂ. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ പതിനേഴായ എക്സ് എന്ന മൂലകത്തിന് മൂന്ന് ഷെല്ലുകളുണ്ട് എങ്കിൽ ഈ മൂലകത്തിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. രണ്ട് അല്ലേ, എട്ട് പതിനേഴ്, രണ്ട് എട്ട് പതി ഇല്ല സോറി രണ്ട് എട്ട് പതിനേഴ് അല്ല സോറി രണ്ട് എട്ട് ഏഴ് അല്ലേ, രണ്ട് എട്ട് ഏഴിൽ എട്ട് രണ്ടും പത്ത് പതിനേഴ്. ഈ മൂലകം ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? അപ്പൊ നമ്മൾ ഇതിന് എന്ത് ചെയ്യണം? ആ നമ്മൾ അതിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ അത് പി ബ്ലോക്കിലാണ് എന്നറിയാം. ഇതിന്റെ പീരീഡ്, അപ്പൊ അത് എഴുതിയാലാണ് പീരീഡ് നമ്പർ മൂന്നാമത്തെ പീരീഡ് ആണെന്ന് അറിയാം. ഇനി പി സബ്ഷെല്ലിൽ ഒരു ഇലക്ട്രോണുള്ള മൂന്നാം പീരീഡിലെ വൈ എന്ന മൂലകത്തിന്റെ ആറ്റവുമായി എക്സ് പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം വൈ എക്സ് ത്രീ ആണ് കേട്ടോ. അപ്പൊ പതിനേഴ് എന്ന ഗ്രൂപ്പ് നമ്പർ എടുക്കുക, പതിനേഴ് എടുക്കുക, അതിന്റെ one square two S square two ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കുക. അപ്പോൾ അതിന്റെ പി ബ്ലോക്കും ഡി ബ്ലോക്കും അല്ല പീരീഡും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ചില സബ്ഷെല്ലുകൾ നൽകിയിരിക്കുന്നു, three P four D three F two D two P. ഇവ സാധ്യതയില്ലാത്ത സബ്ഷെൽ ഏവ? ഇതിൽ ഇത് ഈ അടുത്ത് നടന്ന എക്സാമിന്റെ ചോദ്യമാണിത്. ഇത് അടുത്ത് നടന്ന ചോദ്യമാണ്. ഇത് സാധ്യതയില്ലാത്ത സബ്ഷെൽ ഏത്? നമ്മളെപ്പോഴും നമ്മൾ എങ്ങനെയാ പറയുക, വൺ എസ് എഴുതും, പിന്നെ എന്താണ്, പിന്നെ എങ്ങനെ എഴുതുക, ആ വൺ എസ് എഴുതും, പിന്നെ two S square S P അല്ലേ, എസ് പി എഴുതും, പിന്നെ എങ്ങനെയാണ് എഴുതുക, എസ് പി ഡി എഴുതും, എസ് പി ഡി എഫ് ഇങ്ങനെയല്ലേ എഴുതുക. ഇത് കെ ഷെല്ലില്, എൽ ഷെല്ലില്, എം ഷെല്ലില്, എൻ ഷെല്ലില് ഇങ്ങനെയല്ലേ എഴുതുന്നത് ആണ് അല്ലേ. അങ്ങനെ എഴുതുന്ന സമയത്ത് ഇപ്പോ വൺ എസ് ഇവിടെ വരും, ഇവിടെ വൺ എസ് ഇല്ല, പിന്നെ എന്ത് വരും, ആ എസും പിയും വരും അല്ലേ. രണ്ട് രണ്ടാമത്തേല് ടു എസും വരും, ടു പിയും വരും അല്ലേ. പി വന്നിട്ടുണ്ട്, ഇത് ശരിയാണ് ആൻസർ അല്ലേ. ഇനി എസ് പി ഡി എഫിലോ ത്രീ എസ് വരും അല്ലേ, ത്രീ എസ് പിന്നെ ഇവിടെ ഓപ്ഷൻ ഇല്ല, ത്രീ പി വരും. അപ്പൊ ഇതൊക്കെ എന്താണ് ശരിയായിട്ടുള്ളതാണ്. പിന്നെ എന്ത് വരും, ത്രീ ഡിയും വരും അല്ലേ, അതും വിടാം. ഇനി നോക്കിക്കേ, ഫോർ എസ് വരും, പിന്നെ ഫോർ പി വരും, ഫോർ ഡി വരും, ഫോർ എഫും വരും അല്ലേ. പക്ഷേ ഇവിടെ ത്രീ ഡി ത്രീ ഇവിടെ എഫ് ഉണ്ടോ, ഇതിൽ എഫ് ഉണ്ടോ, ഇല്ല. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്, ത്രീ എഫ് ആണ് കേട്ടോ. അപ്പൊ സാധ്യതയില്ലാത്ത സബ്ഷെൽ ത്രീ എഫ് ആണ്. അപ്പൊ ഇങ്ങനെ തന്നെ എഴുതി നോക്കിയാൽ മതി. S S P S P D S P D F ഇങ്ങനെയാണ് കേട്ടോ. ഇനി അപ്പൊ ത്രീ എഫ് ആണ്. അപ്പൊ കാരണം വിശദമാക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിനുള്ള കാരണം? ത്രീ എഫും വരും, അതേപോലെ നമുക്കിവിടെ ടു ഡി ടു ഡി ഉണ്ട് അല്ലേ, ടു ഡി ഉണ്ട്. ഇവിടെ നമ്മൾ ടു എസ് പി ഡി പറയുമോ, രണ്ടാമത്തേൽ ഡി പറയണ്ടല്ലേ, എസ് പി എന്ന് മാത്രമല്ലേ പറയുള്ളൂ, ഡി വരില്ലല്ലോ. അപ്പൊ ടു ഡിയും വരുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തെ ഊർജ്ജ നിലയിൽ ഡി സബ്ഷെൽ വരെ ഉള്ളൂ. മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചത്, കാരണം വിശദമാക്കാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ ഊർജ്ജ നിലയിൽ ഡി സബ്ഷെൽ വരെയുള്ളൂ ആണല്ലോ, മൂന്നാമത്തിൽ ഡി വരെയല്ലേ ഉള്ളൂ ആണ്. അപ്പൊ മൂന്നാമത്തിൽ എഫ് ഇല്ല, അപ്പൊ അതുകൊണ്ട് ത്രീ എഫ് ആൻസർ ആയിട്ട് എടുത്തു. അത് തെറ്റാണ് അല്ലേ. ഇനി രണ്ടാമത്തെ ഊർജ്ജ നിലയിൽ പി സബ്ഷെൽ വരെയേ ഉള്ളൂ, എസ് പി കണ്ടോ. ഇനി എ ബി എന്നീ രണ്ട് മൂലകങ്ങളുടെ പീരിയഡിക് ടേബിളിലെ സ്ഥാനം നൽകിയിരിക്കുന്നു. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. നാലാം പീരീഡ് തന്നിട്ടുണ്ട്, രണ്ടാമത്തെ ഗ്രൂപ്പ് തന്നിട്ടുണ്ട്, രണ്ടാം പീരീഡ് തന്നിട്ട് പതിനാറാമത്തെ ഗ്രൂപ്പ് തന്നിട്ടുണ്ട്. അതിൽ എ ബി എന്നിവയുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. നാലാം പീരീഡും വരണം, രണ്ടാമത്തെ ഗ്രൂപ്പിലും വരണം കണ്ടോ. അപ്പൊ ഇവിടെ നാലാമത്തെ പീരീഡ് വന്നിട്ടുണ്ട് കണ്ടോ, രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഇലക്ട്രോൺ വിന്യാസം ആ രീതിയിൽ നമ്മൾ എഴുതണം. അപ്പൊ അതൊക്കെ ഓപ്ഷൻ കാണുമ്പോൾ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ രണ്ടാം പീരീഡ് പതിനാറാം ഗ്രൂപ്പ്, രണ്ടാം പീരീഡ് പതിനാറാം ഗ്രൂപ്പ് അല്ലേ, പതിനാറാം ഗ്രൂപ്പ് അതെങ്ങനെയാ, പി വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് കൂട്ടണം എന്ന് പറഞ്ഞിട്ടില്ലേ, പന്ത്രണ്ട് ഇൻറ്റു നാല് പതിനാറ്. ഇനി അതേപോലെ നോക്കിക്കേ, എയുടെ ബാഹ്യതമ ഷെല്ലിലെ സൂചിപ്പിക്കുന്ന എൻ എൻ നമ്മൾ പറഞ്ഞില്ലേ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറും അസിമുത്തത്തിന്റെ വിലകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ സമം മൂന്ന്, അസിമുത്തൽ സീറോ കേട്ടോ.
അതേപോലെ സബ്ഷെല്ലിലെ ഇലക്ട്രോൺ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിയിലെ ചോദ്യങ്ങൾ എയും ബിയും ചേർന്നുണ്ടാകുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എഴുതുക. എയും ബിയും ചേർന്നിട്ടുള്ള ഇതിന്റെ രാസസൂത്രം എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഡി നോക്കിക്കേ, എയും ബിയും ചേർന്നുണ്ടാകുന്ന അത് കഴിഞ്ഞു. ഈ സംയുക്തത്തിൽ ഏത് തരം രാസബന്ധനമാണ് കാണുന്നത്? അയോണിക ബന്ധനം. അതുപോലെ അറ്റോമിക് നമ്പർ ഇരുപത്തിയേഴ് തന്നിട്ടുണ്ട്. അതിന്റെ ഇലക്ട്രോൺ വിന്യാസം ദാ ഈ ലെവലാണ് എഴുതുക. അതിന്റെ ബ്ലോക്ക് ഏതാന്ന് ചോദിച്ചാൽ ഡി ബ്ലോക്ക് ആണ്. പീരീഡ് നമ്പർ എത്രയാ? നാലാണ് അല്ലേ? മൂന്നിന്റെ മൂന്ന് എടുക്കാൻ പാടോ? പാടില്ല, കാരണം മൂന്നിന് മുമ്പ് ഏതുണ്ട്? വലിയൊരു സംഖ്യ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നാലാമത്തെ പീരീഡ് ആണ്. ഗ്രൂപ്പ് നമ്പർ എത്രയാ? ഏഴ് ഇവിടെ തന്നിട്ടുണ്ട്. ഡിന്റെ കൂടെ ഡി വന്നാൽ എന്താ പറഞ്ഞാൽ ഏഴ് പ്ലസ് രണ്ട് കൂട്ടണം അല്ലേ? എസ് വന്നാൽ സെയിം എഴുതുക. പി വന്നാൽ അല്ല ആ ഡി വന്നാൽ എന്താണ്? പന്ത്രണ്ട് കൂട്ടുക. പിന്നെ ഏതാ പറഞ്ഞ? സോറി, പി വന്നാൽ പന്ത്രണ്ട് കൂട്ടുക. പി പി പ പന്ത്രണ്ട് എന്നല്ലേ പറഞ്ഞ? ഡി വന്നാൽ രണ്ട് കൂട്ടുക. ഓക്കെ, രണ്ട് രണ്ട് ഒമ്പത്. അതേപോലെ എലമെന്റ് കൊബാൾട്ട് തന്നിട്ടുണ്ട്. അതിന്റെ ഓക്സീകരണാവസ്ഥയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എൻ എ ടുവിന്റെ ഓക്സീകരണാവസ്ഥ, അതിന്റെ എസ് ബ്ലോക്ക് മൂലകം എൻ എ സോഡിയമാണ്, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം. അപ്പോൾ പൊട്ടാസ്യത്തിന്റെ സോഡിയത്തിന്റെ ഓക്സീകരണാവസ്ഥ പ്ലസ് ഒന്ന്, പൊട്ടാസ്യത്തിന്റെ പ്ലസ് ഒന്ന്, കാൽസ്യത്തിന്റെ പ്ലസ് രണ്ട്, മഗ്നീഷ്യത്തിന്റെ പ്ലസ് രണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന ഓരോ ജോഡി ക്വാണ്ടം നമ്പർ വിലകളും ഏത് സബ്ഷെല്ലിനെ സൂചിപ്പിക്കുന്നു? ദാ principal quantum number is equal to അസിമുത്തം തന്നിട്ടുണ്ട്. അതില് എൻ സമം വണ്ണ് തന്നിട്ടുണ്ട് അല്ലെ? എൻ സമം വൺ എന്ന് പറയുമ്പോൾ വൺ എസ് സബ്ഷെൽ അല്ലെ? അതേപോലെ ഇതാ ഇത് രണ്ടും തന്നിട്ടുണ്ട്. അസിമുത്തം സമം സീറോ തന്നിട്ടുണ്ട്. അതേതാ? എൻ സമം വണ്ണും അസിമുത്തം സമം സീറോ തന്നിട്ടുണ്ട്. അതേതാ? വൺ എസ് എസ് സബ്ഷെല്ലാണ്. അതുപോലെ എൻ സമം ടു അസിമുത്തം വണ്ണ് തന്നിട്ടുണ്ട്. അത് ടു പി ആണ് കേട്ടോ. ഇനി ഏതാനും സബ്ഷെല്ലുകൾ നൽകിയിരിക്കുന്നു. അവയുടെ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറും അസിമുത്തം വിലകളും കണ്ടുപിടിക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ ടു എസ് തന്നിട്ടുണ്ട്. എൻ എത്രയാണ്? എൻ രണ്ടാണ് കേട്ടോ. എൻ എന്ന് പറയുമ്പോൾ ഇവിടെ അതാണ് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് രണ്ട്. അതേപോലെ അസിമുത്തത്തിന്റെ വില പറയുമ്പോൾ സീറോയാണ് കേട്ടോ. ഫോർ പി. ഇത് നന്നായിട്ട് കെമിസ്ട്രി നന്നായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ താഴെ ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ താഴെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടെ. ഞാൻ അപ്പം അതിൻ്റെ ബാക്കിലുള്ള വർക്കൗട്ട് ഇങ്ങോട്ട് ഇട്ടു തന്നേ ഉള്ളൂ. അതേപോലെ ഏതാനും മൂലകങ്ങളുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നൽകിയിട്ടുണ്ട്. എ ബി സി ഡി പറഞ്ഞിട്ട് നാല് ഇലക്ട്രോൺ വിന്യാസം ഇവിടെ തന്നിട്ടുണ്ട്. ഇവ ഉത്കൃഷ്ടവാതകത്തിന്റെ പ്രതീകം ഉപയോഗിച്ചിട്ട് ചുരുക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇലക്ട്രോൺ വിന്യാസം ഫസ്റ്റത്തെ എടുത്തു, one S square two S square two P four തന്നിട്ടുണ്ട്. ചുരുക്കെഴുത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വൺ ചുരുക്കെഴുത്ത് ഇതാ two S square two P four. ഇനി ഇതിന്റെ ചുരുക്കെഴുത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ three S square three P five. ഇവിടെ ഇവിടെ എന്താ ഫോർ എസ് വൺ, കാരണം മൂന്നിനേക്കാൾ അല്ലേ നാല് എങ്ങനെയാണ്? ഫോർ എസ് വൺ അല്ലേ? ആർഗണിന്റെ ഫോർ എസ് വൺ എഴുതി ചുരുക്കെഴുത്താണ് കേട്ടോ. അതേപോലെ three D five four S two കേട്ടോ. Three three D five four S two. അതേപോലെ ഇവിടെ നോക്കിക്കേ, അയൺ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ F E three plus ion ആയിട്ട് മാറുന്നു. അറ്റോമിക് നമ്പർ എഫ് ഇയുടെ ഇരുപത്തി ആറ്. ഈ അയോണിന്റെ ഇലക്ട്രോൺ വിന്യാസം, ഇരുമ്പിന്റെ അയണിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിവിടെ ചോദ്യം, അവിടെ ആൻസർ ഉണ്ട് കേട്ടോ. എയുടെ ആൻസർ അയണിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതിയിട്ട് അതിന്റെ ചുരുക്ക എഴുത്താ ഇതാണ്, ചുരുക്കി എഴുതണം. അപ്പൊ ത്രീ ഡി ഫൈവിലാണ്. അതുപോലെ ഈ അയൺ സൾഫേറ്റ് അയണുമായി ചേർന്നുണ്ടാകുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം ഇതൊന്നും നിങ്ങൾ അത്രയൊന്നും ഇങ്ങനെ വലിയ വലിയ എക്സാമിനാണ് ഇതൊക്കെ അത്രയും പഠിക്കേണ്ടുള്ളൂ. അപ്പൊ ഞാനത് വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് വന്നിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാം, ഇമ്പോർട്ടൻറ്റ് ഇലക്ട്രോൺ വിന്യാസം എഴുതുന്നത് കണ്ടുപിടിക്കാം, ഉം അത് ചെയ്യാം. അതേപോലെ എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകത, ഡിയുടെ ഗ്രൂപ്പ് കണ്ടുപിടിക്കുന്നത്, പീരീഡ് കണ്ടുപിടിക്കുന്നത്, ബ്ലോക്ക് കണ്ടുപിടിക്കുന്നത്, അതൊക്കെ ചെയ്ത് പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾ ആ മൂന്നെണ്ണത്തിന്റെയും നമ്മൾ ആ ഓരോ റൂളുകളൊക്കെ നമ്മൾ പഠിച്ചില്ലേ, അത് പഠിക്കുക. അപ്പൊ ഇതിൽ പഠിക്കേണ്ടത് കണ്ടിട്ടോ അയ്യോ ഇത്രയൊക്കെ പഠിക്കണമോ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകരുത് കേട്ടോ. എസ് ബ്ലോക്ക് മൂലകം, പി ബ്ലോക്ക് മൂലകം, ഡി ബ്ലോക്ക് മൂലകം, എഫ് ബ്ലോക്കിന് മൂലകത്തിന് K shell, M L shell, M shell, N shell എന്താണെന്ന് മനസ്സിലാക്കി വെക്കാം. എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകത, പി ബ്ലോക്കിന്റെ ഡി ബ്ലോക്ക് മൂലകത്തിന്റെ പ്രത്യേകതകൾ പഠിക്കുക. ഗ്രൂപ്പ് നമ്പർ എങ്ങനെ കണ്ടുപിടിക്കും, പീരീഡ് നമ്പർ എങ്ങനെ കണ്ടുപിടിക്കും, ബ്ലോക്ക് നമ്പർ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത് പഠിച്ചു വെക്കുക. അതിനൊക്കെ ഇമ്പോർട്ടന്റ് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ടൈറ്റുള്ള ക്ലാസ് ആണ്. പക്ഷെ ആ ചാപ്റ്റർ അവിടെ കഴിഞ്ഞു. വാതക നിയമവും മോൾ സങ്കല്പം എന്ന ലെസൺ അവിടെ, സോറി ഇപ്പോഴും പഴയ ചാപ്റ്ററിൽ ഇരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിലെ ചാപ്റ്ററിൽ ഇരിക്കുകയാണ്. പീരിയോഡിക് ടേബിളിന്റെ കഴിഞ്ഞു. അപ്പോൾ ലോഹങ്ങൾ കഴിഞ്ഞു, വാതക നിയമങ്ങൾ കഴിഞ്ഞു, പീരിയോഡിക് ടേബിൾ കഴിഞ്ഞു. കണ്ടോ എങ്ങനെയുണ്ട്? ടോപ്പിക്കും കഴിഞ്ഞു, ന്യൂ എസ് സി ആർ ടിയും കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയായിരിക്കും പഠിത്തം. പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.